എല്ലാവർക്കും നമസ്കാരം. ഞാൻ SUDHEESH THENUR. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരും സ്വാഗതം ചെയ്യാണ്. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ കഴിഞ്ഞ വെക്കേഷനിൽ ഞാനും ഫാമിലിയും കൂടി ഒന്ന് കറങ്ങാൻ പോയി. അതും നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത്. അവിടെ ചെന്നപ്പോൾ നമ്മുടെ മക്കൾക്ക് അവിടുത്തെ zoo ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വെറും നിസ്സാരം 30 രൂപയാണ് ഒരാൾക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കൊരു 3.5 അല്ലെങ്കിൽ 4 മണിക്കൂർ ശരിക്കും എൻജോയ് ചെയ്യാവുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് നമ്മുടെ ഈ തിരുവനന്തപുരത്തുള്ള zoo. പക്ഷേ അവിടെ ചെന്ന് നമുക്ക് ഓരോ ജീവികളെ അല്ലെങ്കിൽ പക്ഷികളെയൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം വരും. അവർക്കൊന്നും ഒരു എനർജി ഇല്ല. അവർക്ക് വേണ്ട രീതിയിലുള്ള പരിപാലനം കിട്ടുന്നുണ്ടോ ഇല്ലയെന്നാണ് വളരെ സംശയമാണ്. അവർക്ക് നല്ല രീതിയിൽ നോക്കണം, അവർക്ക് നല്ല ഭക്ഷണങ്ങൾ കൊടുക്കണം. കാരണം അവരെ വേണ്ട രീതിയിൽ പരിപാലിച്ചാൽ മാത്രമാണ് ഈ ഒരു അവിടുത്തെ ജീവജാലങ്ങൾക്ക് അതിൻ്റേതായ എനർജി ഉണ്ടാവുള്ളൂ. പക്ഷേ അവിടുത്തെ സ്റ്റാഫുകൾ ഇഷ്ടം പോലെ കേട്ടോ, അവിടെ ഇവിടെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ സ്റ്റാഫുകളെല്ലാം അവരവരെ ആത്മാർത്ഥത്തോടു കൂടി അവിടെ പണിയുന്നുണ്ടോ ഇല്ലെന്നുള്ളത് ചെക്ക് ചെയ്യാനോ അവിടെ ആളുകളുണ്ടോ ഇല്ലെന്ന് നമുക്ക് സംശയമാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ഈ തിരുവനന്തപുരം സൂവിലെ അവസ്ഥ വളരെ മോശം അവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാറി പോവാതിരിക്കാൻ വേണ്ടി എന്തായാലും ഇതിൻ്റെ ആളുകൾ, ഇതിന് വേണ്ടപ്പെട്ട ആളുകൾ സത്യം പറഞ്ഞാൽ അവിടെ ശരിക്കും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് സങ്കടം വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പറയണത്. കാരണം നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ കേരളത്തിൽ ഇതുപോലത്തെ കാഴ്ച ബംഗ്ലാവുകൾ വളരെ കുറവാണ്. അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ മൃഗങ്ങളെയും പക്ഷികളെയും അവിടുത്തെ ജീവജാലങ്ങളെല്ലാം നല്ല രീതിയിൽ പരിപാലിച്ച് അവിടെ വരുന്ന കാഴ്ചക്കാർക്ക് നല്ലൊരു അനുഭൂതി നൽകിയാൽ മാത്രമാണ് നമുക്ക് തുടർന്ന് വീണ്ടും അവിടെ പോകാനുള്ളൊരു ഇൻട്രസ്റ്റ് നമുക്കുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി അവിടുത്തെ സ്റ്റാഫുകളെല്ലാവരും ആത്മാർത്ഥത്തോട് പണിയണം. ആത്മാർത്ഥ കാണിച്ചേ പറ്റൂ, അല്ലാണ്ട് വെറുതെ എന്തെങ്കിലും കാണിച്ച് നടന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഈ ഒരു ഓർമ്മപ്പെടുത്തൽ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം വന്നുകൊണ്ട് മാത്രമാണ്. അവിടെ ചെന്ന് കണ്ടപ്പോഴുള്ള അവസ്ഥ, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ അവിടെ പോയപ്പോൾ അത്യാവശ്യം നല്ല ജീവജാലങ്ങളുണ്ടായിരുന്നു, മൃഗങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, ഉള്ളത് തന്നെ ഒരു ആരോഗ്യമില്ല, ഒരു എന്താ പറയുക, നമുക്ക് കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ വിഷമം വരും. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ zoo വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് വേണ്ട ആളുകൾ നല്ല രീതിയിൽ മുന്നോട്ടിറങ്ങണം, അതിനെ വേണ്ട രീതിയിൽ നോക്കണം. മുൻകൈ എടുത്താൽ മാത്രമാണ് നമ്മുടെ ഈ തിരുവനന്തപുരത്തെ zoo മുന്നോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ വരും കാലങ്ങളിൽ ചിലപ്പോൾ അവിടുത്തെ ജീവജാലങ്ങളുടെ അളവ് കുറയും, അവിടുത്തെ വരുന്ന ടൂറിസ്റ്റുകളുടെ അളവ് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെല്ലാം ശ്രദ്ധിക്കണം. എന്തായാലും കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു മാത്രം. പക്ഷേ എന്തായാലും അവിടുത്തെ അവസ്ഥ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് എന്തായാലും എൻ്റെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഫുൾ വീഡിയോ നിങ്ങൾ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് കൂടെ തന്നെ ഉണ്ടാവുക.
തിരുവനന്തപുരം Zoo കാണാൻ ഒരു ഫാമിലിയോടെ പോവുകയാണെങ്കിൽ കുഞ്ഞു മക്കൾക്കായിട്ട് അവിടെ ചെറിയൊരു പാർക്ക് കൂടിയുണ്ട് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ ഇടയിലെത്തും. നിങ്ങളേവരും സ്നേഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഇതിനും വിടവാങ്ങുകയാണ്. Good bye, SUDHEESH THENUR.